ഹരി ഓം. എല്ലാ പ്രിയമിത്രങ്ങൾക്കും നമസ്കാരം. ഏവർക്കും ശ്രീമദ് ഭഗവദ്ഗീത നിത്യസാധനയിലേക്ക് സ്വാഗതം. അറിവ് സംസ്കൃതിയുടെ നിറവ്. അജ്ഞനും അശ്രദ്ധനും സംശയാലുവുമായവൻ ഈ ലോകത്തും പരലോകത്തും സുഖമനുഭവിക്കാതെ നാശത്തെ പ്രാപിക്കുമെന്നും കർമ്മയജ്ഞാനുഷ്ഠാനത്തിലൂടെ ജ്ഞാനം നേടി സംശയങ്ങളെല്ലാം അറ്റ് ആത്മാവിൽ മനസ്സുറപ്പിച്ചിരിക്കുന്നവനായ കർമ്മയോഗി കർമ്മത്താൽ ബന്ധിക്കപ്പെടാതെ പരമശാന്തിയെ പ്രാപിക്കുന്നുവെന്നും കഴിഞ്ഞ ദിവസം ശ്രദ്ധിച്ച നമ്മൾ ജ്ഞാനകർമ്മസന്യാസയോഗത്തിലെ അവസാന ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. ഓം sreekrishna പരമാത്മനേ നമഃ. തസ്മാദജ്ഞാനസംഭൂതം ഹൃസ്ഥം ജ്ഞാനാസിനാത്മനഃ ഛിത്വൈനം സംശയം യോഗം ആതിഷ്ഠോത്തിഷ്ഠ ഭാരത. കേരളവ്യാസൻ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനെയും കൂടി നമുക്ക് ശ്രദ്ധിക്കാം. എന്നാൽ അജ്ഞാന വഴിയായുള്ളിൽ നിൽക്കുന്ന സംശയം ജ്ഞാനാസിയാൽ വെട്ടി യോഗമേൽക്കെഴുന്നേൽക്ക ഭാരത. തസ്മാദജ്ഞാനസംഭൂതം ഹൃസ്ഥം ജ്ഞാനാസിനാത്മനഃ ഛിത്വൈനം സംശയം യോഗം ആതിഷ്ഠോത്തിഷ്ഠ ഭാരത. എന്നാൽ അജ്ഞാന വഴിയായുള്ളിൽ നിൽക്കുന്ന സംശയം ജ്ഞാനാസിയാൽ വെട്ടി യോഗമേൽക്കെഴുന്നേൽക്ക ഭാരത. അജ്ഞാനം മൂലമുണ്ടായതും മനസ്സിൽ സ്ഥിതി ചെയ്യുന്നതുമായ സംശയത്തെ ജ്ഞാനമാകുന്ന വാളിനാൽ ഛേദിച്ചിട്ട് യോഗത്തെ ശരണം പ്രാപിക്കുക. ഹേ ഭാരത, എഴുന്നേൽക്കുക. ശ്രീമദ് ഭഗവത്ഗീതയിലെ പ്രഥമാധ്യായമായ arjuna വിഷാദയോഗത്തിൽ സംശയഗ്രസ്തനായി വിഷാദം ബാധിച്ച് കർമ്മം ഉപേക്ഷിച്ച പാർത്ഥനോട് രണ്ടാമധ്യായമായ സാംഖ്യയോഗത്തിൽ സാംഖ്യബുദ്ധി, യോഗബുദ്ധി എന്നിവയെക്കുറിച്ച് ഉപദേശിക്കുകയും മോക്ഷമാർഗത്തിൽ നിശ്ചയാത്മകമായ ജ്ഞാനം ഒന്നു മാത്രമേ ഉള്ളൂ എന്ന് വിശദമാക്കുകയും ചെയ്ത ഭഗവാനോട് ജ്ഞാനമാണ് ശ്രേഷ്ഠമെങ്കിൽ ഘോരമായ കർമ്മത്തിന് നിയോഗിക്കുന്നത് എന്തിനെന്ന് ചോദിക്കുന്ന പാർത്ഥനെയാണ് മൂന്നാം അധ്യായമായ കർമ്മയോഗത്തിൻ്റെ ആദ്യ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത്. തുടർന്ന് കർമ്മരഹസ്യവും കർമ്മയോഗ നിയമങ്ങളും വിശദമാക്കിയ ഭഗവാൻ ജ്ഞാനകർമ്മസന്യാസയോഗത്തിലൂടെ വിധിയാം വണ്ണമുള്ള കർമ്മയജ്ഞാനുഷ്ഠാനം ചിത്തശുദ്ധിയിലേക്കും തുടർന്ന് ജ്ഞാനത്തിലേക്കും നയിക്കുമെന്നും പാർത്ഥനെ ഉപദേശിക്കുന്നതും നമ്മൾ ശ്രദ്ധിച്ചു. ജ്ഞാനപ്രാപ്തിയിലേക്ക് നയിക്കുന്ന കർമ്മമാർഗത്തെ പിന്തുടരാൻ പാർത്ഥനെ പ്രേരിപ്പിക്കുന്ന ഭഗവാനെയാണ് അവസാന ശ്ലോകത്തിൽ ഇന്ന് നമ്മൾ കണ്ടത്. അജ്ഞാനമാണ് മനസ്സിനെ സംശയഗ്രസ്തമാക്കി തീർക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ ശ്രദ്ധിച്ചിരുന്നുവല്ലോ. സംശയം നമ്മുടെ ആത്മവിശ്വാസത്തെ കെടുത്തുകയും ക്രമേണ ഒന്നിലും ഏർപ്പെടാൻ കഴിയാത്ത സ്ഥിതി സംജാതമാക്കി വിഷാദത്തിലേക്ക് വീഴ്ത്തുകയും ചെയ്യും. പരിചയമില്ലാത്ത വിഷയങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഉദ്യമം വിജയത്തിലോ പരാജയത്തിലോ എത്തിച്ചേരുമെന്ന് നമുക്ക് അറിവുള്ളതാണല്ലോ. എന്നാൽ arjuna നെ സംബന്ധിച്ച് കർമ്മമാർഗത്തിലുള്ള പരിചയക്കുറവും അറിവില്ലായ്മയുമല്ല വിഷാദത്തിലെത്തിച്ചിരിക്കുന്നത്. അനേകം ശത്രുക്കളെ പരാജയപ്പെടുത്തിയ വില്ലാളി വീരനായ arjuna ന് ശത്രുപക്ഷത്ത് നിൽക്കുന്ന ബന്ധുക്കളെ കണ്ടപ്പോൾ സുഖദുഃഖാദികൾ, പുണ്യപാപങ്ങൾ, സ്വർഗാദി നരകങ്ങൾ എന്നിവയിലുണ്ടായ അജ്ഞാനവും സമയോചിതമല്ലാത്ത ചിന്തയുമാണ് വിഷാദത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. വിഷാദം ജന്മലക്ഷ്യത്തെ മാത്രമല്ല, മുന്നോട്ടുള്ള മാർഗത്തെയും എന്തിന് സ്വന്തം നിലനിൽപ്പിനെ പോലും നിശ്ചലമാക്കിയിരിക്കുന്നു. വിവേകബുദ്ധിയോടെ ചിന്തിക്കാനുള്ള ശേഷിയാണ് മനുഷ്യ മനസ്സിൻ്റെ സവിശേഷതയെന്ന് നമുക്കറിയാം. ചിന്ത വളരെ കൂടുന്നതും ഒട്ടും ഇല്ലാതാവുന്നതും ലൗകിക ജീവിതത്തിൽ പ്രായോഗികവുമല്ല. സമയവും സന്ദർഭവും അനുസരിച്ച് ചിന്തയെ ക്രമപ്പെടുത്തുന്നില്ല എങ്കിൽ മനസ്സ് സംഘർഷാവസ്ഥയിലെത്തുമെന്നും നമുക്ക് അനുഭവമുള്ളതാണല്ലോ. മനസ്സിലുണ്ടാകുന്ന ചിന്തകളുടെ പ്രതിഫലനം വൈകാരിക ഭാവങ്ങളായി അനുഭവപ്പെടുന്നത് ഹൃദയചക്രത്തെ കേന്ദ്രീകരിച്ചുമാണ്. അതായത് സുഖം, ദുഃഖം, സന്തോഷം, സന്താപം, ത്യാഗം, കാമം, സ്നേഹം, വെറുപ്പ്, കരുണ, ക്രോധം തുടങ്ങിയ എല്ലാ വൈകാരിക ഭാവങ്ങൾക്കും നമ്മൾ കൂട്ടുപിടിക്കുന്നത് ഹൃദയസ്ഥാനത്തെ തന്നെയാണ്. ചിന്തകളുടെ പ്രതിഫലനം ഹൃദയചക്രത്തെ ബാധിക്കുമ്പോൾ അവയെല്ലാം വൈകാരിക ഭാവങ്ങളായി ഉണർന്നു വരുന്നു. ഈ പ്രതിഫലനം നമുക്കനുകൂലമാണെങ്കിൽ ആത്മവിശ്വാസം വർദ്ധിക്കുകയും മറിച്ചായാൽ ആത്മവിശ്വാസം കുറയുകയും ചെയ്യും. ആത്മവിശ്വാസത്തിലുള്ള കുറവ് ഉദാസീനതയിലേക്ക് ഉൾവലിയാൻ നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് ചിന്തകളെ ക്രമപ്പെടുത്തി ആരോഗ്യകരമായി സൂക്ഷിക്കേണ്ടത് കർമ്മനിരതമായ ജീവിത വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. വൈകല്യ ചിന്തകൾ ഹൃദയത്തെ ദുർബലപ്പെടുത്തും എന്ന് നമ്മൾ തിരിച്ചറിയണം. എപ്പോൾ നമ്മുടെ ചിന്തകൾ ക്രമത്തിലധികമാകുന്നുവോ അഥവാ വേണ്ടും വിധം ചിന്തിക്കാതിരിക്കുന്നുവോ അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചിന്തിക്കുന്ന വിഷയത്തിൽ നമുക്ക് വേണ്ടത്ര അറിവില്ല എന്നു തന്നെയാണ്. ഈ അറിവില്ലായ്മ പ്രതികൂലമായ അനേകം വികാരഭാവങ്ങൾക്ക് അടിമപ്പെടുത്തി ആത്മവിശ്വാസത്തെ ഇല്ലാതാക്കി മനസ്സിനെ സംശയഗ്രസ്തമാക്കും. ഇങ്ങനെ പ്രതികൂല ഭാവങ്ങൾക്കടിമപ്പെട്ട ഹൃദയത്തെ അവയിൽ നിന്നെല്ലാം മുക്തമാക്കി സാധാരണ നിലയിലെത്തിക്കാൻ വൈകാരിക ഭാവങ്ങളോട് തന്നെ സമീപിച്ച് കഴിവിനനുസരിച്ച് പരിചയമുള്ള വിഷയങ്ങളിൽ ഏർപ്പെടുത്തി ആത്മവിശ്വാസം വർദ്ധിപ്പിച്ച് കർമ്മമാർഗത്തിലൂടെ തന്നെ തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് പ്രായോഗികത. ഗീതോപദേശത്തിൻ്റെ രണ്ടാം അധ്യായമായ സാംഖ്യയോഗത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തിൽ അല്ലയോ പാർത്ഥ, നിനക്ക് ഒരിക്കലും യോജിക്കാത്ത പൗരുഷം കെട്ട ഹൃദയദൗർബല്യത്തെ ത്യജിച്ച് എഴുന്നേൽക്കൂ എന്നാവശ്യപ്പെടുന്ന ഭഗവാനെ ഓർക്കുന്നുണ്ടാവുമല്ലോ. അതേ പാർത്ഥനോട് നീ എനിക്ക് പ്രിയപ്പെട്ടവനും തോഴനുമാണെന്ന് ഹൃദയസ്പർശിയായി സൂചിപ്പിച്ച് ജ്ഞാനപ്രാപ്തിക്കുപകരിക്കുന്ന മാർഗങ്ങളെയെല്ലാം ഉപദേശിച്ച് പാർത്ഥൻ്റെ വാസനാഗുണങ്ങളെ ഉണർത്തും വിധം ഭാരതവംശത്തിൽ മഹത്തായ ക്ഷത്രിയകുലത്തിൽ ജനിച്ചിരിക്കുന്നവന് യുദ്ധത്തിലുള്ള വിമുഖത ഉചിതമല്ല എന്ന് ഓർമ്മപ്പെടുത്തി അല്ലയോ ഭാരത എന്ന് സംബോധന ചെയ്ത് നിന്നിൽ വന്നു ചേർന്നിരിക്കുന്ന ആത്മസംബന്ധിയായ സംശയത്തെ ആത്മജ്ഞാനം കൊണ്ട് നശിപ്പിക്കാൻ കർമ്മയോഗത്തെ അനുഷ്ഠിക്കാൻ എഴുന്നേൽക്കുക എന്ന് പ്രചോദിപ്പിക്കുന്ന ഭഗവാനെയാണ് ജ്ഞാനകർമ്മ സന്യാസയോഗത്തിലെ അവസാന ശ്ലോകത്തിൽ ഇന്ന് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് വരുന്ന ഭഗവത് വചനങ്ങൾ അടുത്ത ദിവസം നമുക്ക് ശ്രദ്ധിക്കാം. എല്ലാ പ്രിയമിത്രങ്ങൾക്കും നന്ദി, നമസ്കാരം. ഹരി ഓം.